നമുക്ക് രണ്ട് കോമ്പറ്റീഷനുള്ള ദിവസമായിരുന്നു കേട്ടോ. താനൂർ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം ഞാനും ചേച്ചിയും നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മോണാക്റ്റിനും ഇംഗ്ലീഷ് പോയം റെസിറ്റേഷനുമാണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് 9:30-ക്ക് തന്നെ മോണാക്ട് ഉണ്ടായിരുന്നു. അങ്ങനെ മോണാക്റ്റ് ഒക്കെ അവതരിപ്പിച്ച് ബാക്കിയുള്ളവരുടെ പ്രസന്റേഷനൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആകാംക്ഷാഭരിതരായിട്ടിരിക്കുന്ന നമുക്ക് തന്നെ ഇപ്പോൾ ഫസ്റ്റ് പ്രൈസും കിട്ടിയിട്ടുണ്ട്. ചേച്ചി ഭയങ്കര ഹാപ്പിയാണ് എന്നെക്കാളും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പിന്നെ ബാക്കിയുള്ള പ്രോഗ്രാംസ്, ബാക്കി സ്റ്റേജസിലുള്ള പ്രോഗ്രാംസൊക്കെ കാണാൻ വേണ്ടി പോയി. അതെല്ലാം കണ്ടു. കുറേ നേരം അവിടെ ഇരുന്നു. രാവിലെ നേരത്തെ പോകുന്നതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. എപ്പോൾ ഫുഡാവും, എപ്പോൾ ഫുഡാവും എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ എല്ലാ സ്റ്റേജും കയറി ഇറങ്ങി. അങ്ങനെ ലാസ്റ്റ് നമുക്ക് ടോക്കൺ കിട്ടി, ഫുഡും കിട്ടി. ഫുഡ് കഴിച്ച പാടെ തന്നെ പോയം റെസിറ്റേഷനുള്ള ടൈമായിരുന്നു കേട്ടോ. നേരെ ചെന്നതും കയറി അവതരിപ്പിച്ചു. ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇംഗ്ലീഷ് പോയം റെസിറ്റേഷന് വീണ്ടും സ്റ്റേജിൽ കയറുന്നത്.
Sunlight came out of their marks. And I was laughing at me with them.
പിന്നെ വീണ്ടും സ്ഥിരം റിസൾട്ട് അറിയണമല്ലോ, അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
I want to just mention the performance of code number JKE 76 Awesome. Very good. I have never seen such a performance for the past few days, and it comes up to a university level.
സാറിന്റെ ഈ ഒരു അപ്രിസിയേഷൻ കിട്ടിയപ്പോൾ തന്നെ ഞാൻ സന്തോഷ പുളകിതയായി ഗൈസ്. അപ്പോൾ ഏതായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത രണ്ട് ഐറ്റത്തിനും ഫസ്റ്റ് കിട്ടിയ സ്ഥിതിക്ക് ഞങ്ങളൊന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചായ ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ചായ ഒക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ചു. വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല രീതിക്ക് ടയേർഡാണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ തിരിച്ചപ്പോൾ വണ്ടിയിൽ ചേച്ചിമാരൊക്കെ ഒരേപോലെ ഡാൻസും കൂത്തും ഒക്കെ ആയിട്ട് ഞങ്ങൾ നേരെ പോന്നു കേട്ടോ. അങ്ങനെ ഇനി ഡിസ്ട്രിക്ട് കോമ്പറ്റീഷന് കാണാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ബൈ ബൈ പറഞ്ഞു.